എടോ, let's break. ഇപ്പോഴത്തെ ജനറേഷൻ വളരെ ഫാസ്റ്റ് ഫോർവേഡിങ്ങാണ്. അവർക്ക് ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇങ്ങനെ ആണോ? ബ്രേക്കപ്പ് പറയേണ്ട സാഹചര്യത്തിൽ അത് സധൈര്യം ചെയ്ത് ഒരു റിലേഷൻഷിപ്പ് എന്ന് വാക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്ന ജനറേഷനായി നമ്മൾ വളർന്നു. ഒരു ചെറിയ സംശയമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉടലെടുത്തെങ്കിൽ, ഒരു നേരത്തേക്കെങ്കിലും ഇല്ല എന്ന് മനസ്സിൽ തോന്നിയെങ്കിൽ, yes, you are my target audience. You പ്രണയിക്കാൻ പഠിക്കുമ്പോൾ അതിനൊപ്പമോ അതിനേക്കാൾ മുൻപോ പഠിക്കേണ്ടത് നോ പറയാനാണ്. പിന്നീട് നോക്കാം, ഇപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, ഇച്ചിരി സമയം കൊടുത്താലോ, ശരിയാവും, ശരിയാകാണ്ട് എവിടെ പോവാൻ. നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചെങ്കിൽ നോ മീൻസ് നോ. ബാക്കി ഈ പറഞ്ഞതെല്ലാം it's false hope. നിങ്ങളുടെ പ്രണയത്തിൽ ആദ്യമുണ്ടായ സന്തോഷം എവിടെയെങ്കിലും നഷ്ടപ്പെട്ടതായി തോന്നാറുണ്ടോ? ഈ ബന്ധം ഇനി തുടർന്നു കൊണ്ട് പോകേണ്ടതില്ല എന്ന ചിന്ത അനുഭവപ്പെട്ടു തുടങ്ങിയോ? എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നില്ലേ? അത് പങ്കാളിയുമായി സംസാരിച്ചിട്ടും ശരിയാക്കാൻ കഴിയുന്നില്ലേ? Be brave. It's time for you to think about breakup. Infidelity അഥവാ വിശ്വാസമില്ലായ്മ, lack of intimacy, gas lighting, അങ്ങനെ ജീവിതകാലം മുഴുവൻ ഈ ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവുണ്ടാകുന്ന കാരണങ്ങൾ പലതാണ്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് തീരുമാനമെടുക്കുന്നിടത്താണ് വിജയം. സന്ദീപ് റെഡ്ഡി വാങ്ക പറയുന്ന ഈ ഡെഫിനിഷൻ ഓഫ് ലവ് അത് റെഡ് ഫ്ലാഗ് അല്ല, it's a whole red carpet. എത്ര ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് ആണെങ്കിലും എത്ര വർഷത്തെ റിലേഷൻഷിപ്പ് ആണെങ്കിലും അബ്യൂസ് ഒരിക്കലും സഹിക്കേണ്ടതില്ല. അതെന്തുമാകാം, വെർബൽ, ഫിസിക്കൽ, സെക്ഷൽ അബ്യൂസ്. നിങ്ങളുടെ കൺസെന്റ് ഇല്ലാതെ നിങ്ങളുടെ ശരീരത്തെ തൊടുന്നതും കരണക്കുറ്റി നോക്കി ഒരെണ്ണം തന്നിട്ട് it's my care എന്ന് പറയുന്നതുമെല്ലാം അബ്യൂസ് ആണെന്ന് തിരിച്ചറിവുണ്ടാകണം. ശേഷം ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ധൈര്യമുണ്ടാകണം. അതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് Bollywood film Thappad. It's not just a slap. എന്ത് വേണം എന്തു വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ട്. നിരന്തരം കള്ളം പറയുക, നിങ്ങളെ തരം താഴ്ത്തുന്ന രീതിയിൽ പെരുമാറുക, മറ്റുള്ളവരുടെ മുമ്പിൽ ഇകഴ്ത്തി സംസാരിക്കുക, ചോയ്സുകളെ ചോദ്യം ചെയ്യുക, ഇങ്ങനെയുള്ള ഒരു പാർട്ട്ണറാണ് നിങ്ങളുടേതെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതെല്ലാം നിങ്ങൾ കാരണമാണ് ഉണ്ടാകുന്നതെന്നും അതിലൂടെ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ, ചിന്താശേഷിയെ സംശയത്തിലാക്കുകയും ആശങ്ക പ്രകടിപ്പിച്ച് നിങ്ങളുടെ മേൽ പൂർണ്ണ ആധിപത്യം നേടിയെടുക്കുന്ന പങ്കാളിയാണ് നിങ്ങളുടേതെങ്കിൽ അത് ഗ്യാസ് ലൈറ്റിംഗ് ആണെന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ പങ്കാളി ചെയ്തതിലോ പറഞ്ഞതിലോ എന്തെങ്കിലും പ്രശ്നം തോന്നി അത് ചോദ്യം ചെയ്യുമ്പോൾ പ്രശ്നത്തോട് പ്രതികരിക്കുന്നതിന് പകരം നിങ്ങളുടെ അരക്ഷിതാവസ്ഥ അതിലേക്ക് വലിച്ചിട്ട് വിഷയം മാറ്റുന്നത് ടോക്സിസിറ്റി ആണെന്ന് തിരിച്ചറിയണം. ഒരിക്കലും നിങ്ങളുടെ വികാരങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ നിങ്ങളുടെ പങ്കാളിയെ അനുവദിക്കരുത്. അത് സ്നേഹമാണെന്ന് പറഞ്ഞാൽ you being betrayed, അഥവാ നിങ്ങൾ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംസാരങ്ങൾക്കൊടുവിലും കുറ്റം നിങ്ങൾക്ക് മാത്രമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണോ ബന്ധം? It's toxic. റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ബന്ധത്തിന്റെ ആഴമൊന്നും ഒരു തടസ്സമാകരുത്. ഒരു തരത്തിലും തുടരാൻ കഴിയില്ല എന്ന അവസ്ഥ വരെ കാത്തു നിൽക്കും മുമ്പ് കാര്യങ്ങൾക്കൊരു തീരുമാനമെടുത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടി അനായാസമാകും.
ഒരു അർജുൻ റെഡ്ഡിയോ രൺവിജയ് സിംഗോ ഗോവിന്ദിനെയോ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ യാതൊരു സന്തോഷവും ലഭിക്കില്ലെന്നതാണ് വാസ്തവം. നിങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി എന്തെങ്കിലും കടുങ്കൈ ചെയ്തേക്കുമെന്ന പേടിയിലോ, ഒരാളെ സ്നേഹിച്ചാൽ അവരോടൊപ്പം തന്നെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്നതാണ് നാട്ടുനടപ്പെന്ന ചിന്തയിലോ, ഈ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരുടെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കും, തേപ്പുകാരൻ തേപ്പുകാരി എന്ന ലേബലിൽ ജീവിത അവസാനം വരെ കഴിയേണ്ടി വരും എന്നൊക്കെ പേടിയുണ്ടോ? സന്തോഷം ലഭിക്കാത്ത ബന്ധങ്ങൾ, നിങ്ങളുടെ ജീവിതത്തെ പിറകിലേക്ക് പിടിച്ചു വലിക്കുന്ന ബന്ധങ്ങൾ, ഇവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ബ്രേക്കപ്പ് എന്ന തീരുമാനം പോലെ പ്രധാനമാണ് ബ്രേക്കപ്പ് കഴിഞ്ഞുള്ള നാളുകൾ. Healing takes time. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വൈകാരിക അവസ്ഥ സ്വയം അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ അവസ്ഥ മറച്ചു വെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷത്തിന്റെ മുഖംമൂടിയിട്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു സന്തോഷം വരുമ്പോൾ മനസ്സറിഞ്ഞ് ചിരിക്കുന്നത് പോലെ തന്നെയാണ് ഒരു സങ്കടം വരുമ്പോൾ മനസ്സറിഞ്ഞ് കരയുന്നത്. അപ്പോൾ happy valentines day.